റഷ്യയിലെ പ്രധാന വ്യോമതാവളം തകർത്തതായി Ukraine. S U thirty four, S U thirty five S, S U thirty S M എന്നീ യുദ്ധവിമാനങ്ങളുള്ള വൊറോനെഷ് മേഖലയിലെ ബൊറിസോഗ്ലെബ്സ്ക് താവളത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. അതേസമയം റഷ്യ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ച് യുക്രൈനിൽ വ്യാപക നാശം വരുത്തിയതിനു മറുപടിയാണിതെന്ന് സൈനിക മേധാവി പറഞ്ഞു. യുക്രൈൻ അധിനിവേശം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും ശക്തമായ വ്യോമാക്രമണമായിരുന്നു വെള്ളിയാഴ്ച റഷ്യ നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ തുർക്കിയിലെ ഇസ്താംബുളിൽ സമാധാന ചർച്ച തുടങ്ങാനിരിക്കെയാണ് ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമായത്. അമേരിക്ക മുൻകൈയെടുത്തു തുടങ്ങിയ വെടിനിർത്തൽ ശ്രമങ്ങളും എങ്ങുമെത്തിയിട്ടില്ല. റഷ്യ ശനിയാഴ്ച മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡ്രോണുകൾ തൊടുത്തതിൽ നൂറ്റി അൻപത്തിയേഴ് എണ്ണം വെടിവെച്ചിട്ടതായും നൂറ്റി മുപ്പത്തിയഞ്ചെണ്ണം ഇലക്ട്രോണിക് ജാമിംഗ് കാരണം ലക്ഷ്യം കണ്ടില്ലെന്നും യുക്രൈൻ സേന അവകാശപ്പെട്ടു. യുക്രൈൻ തൊടുത്ത നൂറിലേറെ ഡ്രോണുകൾ പ്രതിരോധിച്ചതായി റഷ്യയും അവകാശപ്പെട്ടു. യുക്രൈൻ വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് U S president Donald Trump അറിയിച്ചു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ നിലച്ച സാഹചര്യത്തിലും യുക്രൈൻ സൈന്യത്തിലേക്കുള്ള ആയുധ കയറ്റുമതി അമേരിക്ക നിർത്തിവെച്ച ദിവസങ്ങൾക്ക് ശേഷവുമാണ് ഈ ഫോൺ സംഭാഷണം നടന്നതെന്ന് ശ്രദ്ധേയമാണ്. പുടിന്റെ വിദേശനയ ഉപദേഷ്ടാവ് യൂറി ഉഷാക്കോവ് പറയുന്നതനുസരിച്ച് യുക്രൈനിലേക്കുള്ള യു എസ് ആയുധ വിതരണത്തെക്കുറിച്ച് പുടിനും ട്രംപും ചർച്ചയിൽ പരാമർശിച്ചില്ല എന്നാണ്. എന്നാൽ ഐവയിലേക്കുള്ള യാത്രക്കിടെ എയർഫോഴ്സ് വണ്ണിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ യുക്രൈനിലേക്കുള്ള യു എസ് ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടില്ലെന്നും എന്നാൽ നമുക്ക് ആവശ്യത്തിന് ആയുധങ്ങളുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. ഇറാനെയും യുക്രൈനെയും കുറിച്ച് പുടിനുമായി ദീർഘമായ സംഭാഷണം നടത്തിയതായും ട്രംപ് പറഞ്ഞു. ക്രെംലിന്റെ കണക്കനുസരിച്ച് സംഭാഷണം ഒരു മണിക്കൂറിലധികം നീണ്ടു. യുക്രൈനിലെ യുദ്ധത്തിൽ തനിക്ക് സന്തോഷമില്ല എന്ന് പറഞ്ഞ ട്രംപ് ഈ വിഷയത്തിൽ പുടിനുമായുള്ള സംഭാഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നുമാണ് പറയുന്നത്. എന്നാൽ ഇറാനെയും മിഡിൽ ഈസ്റ്റിലെ സാഹചര്യത്തെയും കുറിച്ച് പുടിനും ട്രംപും വിശദമായ ചർച്ച നടത്തിയതായി ഉഷാക്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇറാനിയൻ പ്രശ്നം നയതന്ത്രത്തിലൂടെ മാത്രമേ പരിഹരിക്കാവൂ എന്നും പുടിൻ പറഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചെന്ന ഡച്ച് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട്. ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന സൈനികരെ പുറത്തു ചാടിച്ച് വെടിവെക്കാനാണ് രാസായുധം പ്രയോഗിച്ചതെന്നാണ് വിവരം. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് രാസായുധ പ്രയോഗം നടത്തിയത്. ഇതിന്റെ തെളിവുകൾ അടങ്ങിയ റിപ്പോർട്ട് നെതർലൻഡ്സ് പാർലമെന്റിൽ അവതരിപ്പിക്കും. റഷ്യ യഥേഷ്ടം രാസായുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ടെന്നാണ് അന്വേഷണത്തിലെ നിഗമനമെന്നും ഡച്ച് പ്രതിരോധ മന്ത്രി റൂബൻ ബ്രെക്കൽമാൻസ് പറഞ്ഞു. അങ്ങേയറ്റം ആശങ്കാജനകമാണ് സ്ഥിതിയെന്നും റഷ്യ വർഷങ്ങളായി രാസായുധം ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. മോസ്കോയ്ക്കെതിരായ കർശനമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഡച്ച് പ്രതിരോധ മന്ത്രി റൂബൻ ബ്രെക്കൽമാൻസ് അറിയിച്ചു. News desk, Keralakaumudi.